ഭൂമിപുത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സീത. സീത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഉഴവുചാൽ. സുഗ്രീവന്റെ മന്ത്രിമാരിൽ പ്രധാനി ആരാണ്? ഉത്തരം ഹനുമാൻ. ലങ്കാലക്ഷ്മി ആരാണ്? ഉത്തരം ലങ്കാപുരിയുടെ കാവൽക്കാരി. ശ്രീരാമൻ രാവണനെ വധിച്ചത് ഏത് അസ്ത്രം ഉപയോഗിച്ചാണ്? ഉത്തരം ബ്രഹ്മാസ്ത്രം.
യുദ്ധത്തിൽ കുംഭനികുംഭന്മാരെ വധിച്ചത് ആരാണ്? ഉത്തരം കുംഭനെ സുഗ്രീവനും നികുംഭനെ ഹനുമാനുമാണ് വധിച്ചത്. ജാംബവാൻ ഹനുമാനോട് കൊണ്ടുവരാനായി നിർദ്ദേശിച്ച നാലുതരം ഔഷധങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം മൃതസഞ്ജീവിനി, വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി.
ഭരദ്വാജ മഹർഷി സീതാലക്ഷ്മണന്മാർക്ക് താമസത്തിനായി കാണിച്ചു കൊടുത്ത സ്ഥലം ഏതാണ്? ഉത്തരം ചിത്രകൂട പർവ്വതം.
ഔഷധമലയുമെടുത്തുള്ള വരവിൽ ഹനുമാന് മാർഗതടസ്സം സൃഷ്ടിക്കാനെത്തിയത് ആരായിരുന്നു? ഉത്തരം കാലനേമി. കുംഭകർണന് ആറുമാസത്തെ തുടർച്ചയായ ഉറക്കം ശാപമായി നൽകിയത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം സിദ്ധാശ്രമം.
ബാലിയുടെ കൈത്തരിപ്പ് തീർക്കാനുള്ള മരങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സപ്തസാലങ്ങൾ. രാക്ഷസവംശം മുടിയാറായെന്നും രാമൻ സാക്ഷാൽ നാരായണനാണെന്നും രാവണന് മുന്നറിയിപ്പ് നൽകിയ രാവണ സഹോദരൻ ആരാണ്? ഉത്തരം കുംഭകർണൻ. ലക്ഷ്മണൻ ആരുടെ അവതാരമാണ്? ഉത്തരം അനന്തൻ. മിഥിലയിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജനകൻ. ജാനകി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സീത. അധ്യാത്മരാമായണത്തിലെ ആദ്യത്തെ കാണ്ഡത്തിലെ പേര് എന്താണ്? ഉത്തരം ബാലകാണ്ഡം. രാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരാണ്? ഉത്തരം താടക. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും ചിത്രകൂടത്തിലേക്ക് മുറിച്ചു കടക്കേണ്ട നദി ഏതാണ്? ഉത്തരം കാളിന്ദി നദി. സീതാദേവിയെ വിട്ടുകൊടുക്കണമെന്നും ശ്രീരാമനോട് മാപ്പു പറയണമെന്നും രാവണനെ ഉപദേശിച്ചത് ആരാണ്? ഉത്തരം വിഭീഷണൻ. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ സമ്മാനമായി നൽകിയത് ആരാണ്? ഉത്തരം ശിവൻ. എങ്ങനെയാണ് വൃഥാ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? ദേവിക്ക് വലിയൊരാപത്ത് വന്നിരിക്കുന്നു. കൈകേയിയോട് ഇങ്ങനെ പറയുന്നത് ആരാണ്? ഉത്തരം മന്ഥര.
ശ്രീരാമൻ ശാപമോക്ഷം നൽകിയ ഗൗതമ പത്നി ആരാണ്? ഉത്തരം അഹല്യ. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു? ഉത്തരം ദേവേന്ദ്രൻ. സീതാസ്വയംവരം മത്സര പരീക്ഷ എന്തായിരുന്നു? ഉത്തരം ശൈവചാപം കുലയ്ക്കുക. ജനക മഹാരാജാവിന് ശൈവചാപം ലഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം ശിവഭഗവാനിൽ നിന്ന്. സൗമിത്രി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ. ഗൗതമ മഹർഷിയുടെ ശാപം കാരണം ശിലയായി മാറിയത് ആരാണ്? ഉത്തരം അഹല്യ. ജനക പുരോഹിതന്റെ പേര് എന്താണ്? ഉത്തരം ശതാനന്ദൻ. ശരീരകാന്തി നഷ്ടപ്പെടാതിരിക്കാൻ അംഗരാഗം എന്ന വിശേഷപ്പെട്ട വസ്തു സീതയ്ക്ക് നൽകിയത് ആരാണ്? ഉത്തരം അനസൂയ. എഴുത്തച്ഛനു മുൻപ് മലയാളത്തിലുണ്ടായിട്ടുള്ള രാമായണ കൃതികൾ ഏതെല്ലാമാണ്? ഉത്തരം രാമചരിതം, രാമകഥ പാട്ട്, കണ്ണശരാമായണം. ജനകരാജധാനിയിൽ വെച്ച് ശ്രീരാമൻ ഒടിച്ച വില്ലിൻ്റെ പേര് എന്താണ്? ഉത്തരം ത്രയംബകം. അയോധ്യയുടെ കുലഗുരു ആരാണ്? ഉത്തരം വസിഷ്ഠൻ. മുനിശാപം നിമിത്തം മായാവിനിയായി മാറുകയും ഒടുവിൽ ഹനുമാൻ നിമിത്തം ശാപമോക്ഷം കിട്ടുകയും ചെയ്ത അപ്സരസിൻ്റെ പേര് എന്താണ്? ഉത്തരം ധന്യമാല. രാമനെ കാട്ടിലേക്ക് അനുഗമിച്ച സുമിത്രയുടെ പുത്രൻ ആരാണ്? ഉത്തരം ലക്ഷ്മണൻ. രാമൻ വനവാസത്തിന് പോയത് എത്ര വർഷമാണ്? ഉത്തരം പതിനാല് വർഷം. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ദശരഥൻ രാമനെ കാട്ടിലേക്കയച്ചത്? ഉത്തരം കൈകേയി. വനത്തിലേക്കുള്ള യാത്രയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷി ആരാണ്? ഉത്തരം ഭരദ്വാജൻ. സീതാരാമലക്ഷ്മണന്മാർക്ക് താമസത്തിനായി ഭരദ്വാജ മഹർഷി കാണിച്ചു കൊടുത്ത സ്ഥലം? ഉത്തരം ചിത്രകൂട പർവ്വതം. പഞ്ചവടിക്ക് ആ പേര് വന്നത് എങ്ങനെയാണ്? ഉത്തരം അഞ്ച് വടവൃക്ഷങ്ങൾ ഉള്ളതിനാൽ പഞ്ചവടി എന്ന് പേര് വന്നു. അശ്വത്ഥം, വില്വം, വടവൃക്ഷം, ധാത്രി, അശോകം എന്നിവയാണ് ആ അഞ്ച് വൃക്ഷങ്ങൾ. ഏത് നദിയുടെ തീരത്ത് വച്ചാണ് പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? ഉത്തരം സരയൂ നദീതീരത്ത്. കൈകേയിക്ക് ദുഷ്ടബുദ്ധി ഉപദേശിച്ച പരിചാരിക ആരാണ്? ഉത്തരം മന്ഥര.
രാമാഭിഷേകം മുടക്കുവാൻ ദേവന്മാർ സമീപിച്ചത് ആരെയാണ്? ഉത്തരം സരസ്വതിയെ. സീതയെ കബളിപ്പിക്കാൻ പൊന്മാനായി വന്ന രാക്ഷസൻ ആര്? ഉത്തരം മാരീചൻ. സീതാപഹരണത്തിനായി രാവണൻ ആരുടെ സഹായമാണ് തേടിയത്? ഉത്തരം മാരീചൻ. മാരീചന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം താടക. രാവണന്റെ വിമാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം പുഷ്പക വിമാനം. പുഷ്പക വിമാനം രാവണന് ലഭിച്ചത് ആരിൽ നിന്നാണ്? ഉത്തരം കുബേരനിൽ നിന്ന്. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത ചൂടാരത്നം ആരാണ് ധരിച്ചത്? ഉത്തരം സീത. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത കവചം ആരാണ് ധരിച്ചത്? ഉത്തരം ലക്ഷ്മണൻ. രാവണനെ എതിർത്ത പക്ഷിശ്രേഷ്ഠൻ ആരാണ്? ഉത്തരം ജടായു. ജടായുവിന്റെ സഹോദരൻ ആരാണ്? ഉത്തരം സമ്പാതി. രാവണന്റെ വെട്ടേറ്റ് ജടായു മരിക്കാതിരിക്കാൻ കാരണം എന്തായിരുന്നു? ഉത്തരം സീതാദേവിയുടെ അനുഗ്രഹം. ശ്രീരാമനെ കാണാതെ മരിക്കില്ല എന്ന് സീതാദേവി വരം കൊടുത്തിരുന്നു. ജടായുവിന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം അരുൺ. സൂര്യന്റെ സാരഥിയാണ് അരുൺ. വനവാസത്തിന്റെ അവസരത്തിൽ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് ലക്ഷ്മണന് ഉപദേശം നൽകിയത് ആരായിരുന്നു? ഉത്തരം സുമിത്ര. വാനരരാജ്യം ഏതാണ്? ഉത്തരം കിഷ്കിന്ധ. ബാലിയെ വധിച്ചത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. ബാലിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം താര. സുഗ്രീവന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം രുമ. മാരുതി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹനുമാൻ. ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മേഘനാഥൻ. രാവണന്റെ പുത്രനായ മേഘനാഥനാണ് ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്നത്. രാവണന്റെ പിതാവ് ആരാണ്? ഉത്തരം വിശ്രവാസ്. ശ്രീരാമന്റെ ജനന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥിതിയിലായിരുന്നു? ഉത്തരം അഞ്ച്. ഗായത്രി മന്ത്രത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാല്. കോസല രാജ്യം ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം സരയൂ നദിയുടെ തീരത്താണ് കോസല രാജ്യം. ഇന്ദ്രജിത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ദേവേന്ദ്രനെ ജയിച്ചവൻ. രാമായണം ഹിന്ദിയിൽ രചിച്ചത് ആരാണ്? ഉത്തരം തുളസീദാസ്.